അയോധ്യ രാമക്ഷേത്രമടക്കം യാഥാർത്ഥ്യമായ സാഹചര്യത്തിൽ വികസിത ഭാരതത്തിലേക്ക് മുന്നേറാനുള്ള മോദിയുടെ ഗ്യാരണ്ടിയെ മുൻനിർത്തിയാകും ബി ജെ പി പ്രകടന പത്രികയെന്ന് സൂചന. കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് അധ്യക്ഷനായ പ്രകടന പത്രിക രൂപീകരണ സമിതി ഇന്നലെ ചേർന്നു. എട്ട് കേന്ദ്രമന്ത്രിമാരും മൂന്ന് മുഖ്യമന്ത്രിമാരും മുതിർന്ന പാർട്ടി നേതാക്കളും സമിതിയുടെ ഭാഗമാണ്. കേന്ദ്ര സർക്കാരിന്റെ വികസിത ഭാരതം അജണ്ടയാണ് യോഗത്തിൽ ചർച്ചയായത്. പാർട്ടി രൂപീകരിച്ചതിനു ശേഷം ആദ്യമായിട്ടാണ് കാതലായ പ്രത്യയശാസ്ത്ര വാഗ്ദാനങ്ങൾ ഒഴിവാക്കി വികസന മുദ്രാവാക്യത്തിന് ബി ജെ പി മുൻഗണന നൽകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരന്തരമായി ഉയർത്തുന്ന ദരിദ്രർ, യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ എന്നിവർക്കുള്ള സർക്കാരിന്റെ മുൻഗണനാ പ്രകടന പത്രികയിലും പ്രതിഫലിക്കും. മിസ്ഡ് കോൾ സേവനത്തിലൂടെ മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷത്തിലധികവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നമോ ആപ്പിൽ ഏകദേശം ഒന്നേ ദശാംശം ഏഴ് പൂജ്യം ലക്ഷവും നിർദ്ദേശങ്ങൾ ലഭിച്ചതായി സമിതി സഹ കൺവീനറും കേന്ദ്രമന്ത്രിയുമായ പീയൂഷ് ഗോയൽ പറഞ്ഞു. ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ തരംതിരിച്ച് അടുത്ത യോഗത്തിൽ വിശദമായി ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം അറിയിച്ചു. രാമക്ഷേത്രം തുറക്കൽ, ജമ്മു കാശ്മീരിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കൽ തുടങ്ങിയവ മുൻ തെരഞ്ഞെടുപ്പുകളിലെ ബി ജെ പിയുടെ പ്രധാന വാഗ്ദാനങ്ങളായിരുന്നു. ഇനി സി പി എം പ്രകടന പത്രിക നാലിന്. സി പി എമ്മിന്റെ ലോക്സഭാ പ്രകടന പത്രിക നാലിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനമായ എ കെ ജി ഭവനിൽ പുറത്തിറക്കും. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും ചേർന്നാകും പത്രിക പുറത്തിറക്കുക. കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഏപ്രിൽ അഞ്ചിന് Delhi A I C C ആസ്ഥാനത്ത് പുറത്തിറക്കുമെന്ന് സംഘടനാ general secretary K C Venugopal അറിയിച്ചു. തുടർന്ന് ഏപ്രിൽ ആറിന് ജയ്പൂരിലും ഹൈദരാബാദിലും പാർട്ടി മെഗാ റാലികൾ നടത്തും. വിപുലമായ ചർച്ചകൾക്ക് ശേഷമാണ് പ്രകടന പത്രിക തയ്യാറാക്കിയത്. ജനങ്ങളുടെ ശബ്ദമാണ് പ്രതിഫലിക്കുന്നത്. പാർട്ടിയുടെ വികസന അനുകൂല കാഴ്ചപ്പാടിന് ഊന്നൽ നൽകിയിട്ടുണ്ടേയെന്നും വേണുഗോപാൽ പറഞ്ഞു. ജയ്പൂർ റാലിയിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുന ഖാർഗെ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർ പങ്കെടുക്കും. ഹൈദരാബാദ് റാലിയിൽ രാഹുൽ പങ്കെടുക്കും. എന്നാൽ എന്താണ് മോദി കി ഗ്യാരണ്ടി? ഇത് കേവലമായൊരു വാചകമാണോ അതോ ഒരു വികാരമാണോ? ഇതൊരു തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമാണോ അതോ കൂടുതൽ മൂർത്തമായ മറ്റെന്തെങ്കിലും ആണോ? ഇത് മനസ്സിലാക്കാൻ പ്രധാനമന്ത്രി മോദി അധികാരമേറ്റ രണ്ടായിരത്തി പതിനാല് മെയ് മാസത്തിലേക്ക് നമുക്ക് തിരിയേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ എളിയ തുടക്കത്താൽ രൂപപ്പെടുത്തിയ പ്രധാനമന്ത്രി മോദിയുടെ സെൻസിറ്റീവ് ഭരണ മാതൃക രാജ്യത്തെ സാങ്കേതികമായി മാറ്റിമറിച്ചു. ഇപ്പോൾ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ത്രിമൂർത്തികളുടെ ഹാസ്യ കർത്തവ്യങ്ങൾക്ക് സമാനമായി ഭാരതത്തിന്റെ വികസന യാത്രയിൽ പ്രധാനമന്ത്രി മോദിയുടെ പ്രധാന പങ്ക് സൃഷ്ടാവ്, സംരക്ഷകൻ, സംഹാരകൻ എന്നിങ്ങനെ വിശാലമായി തരംതിരിക്കാം. പാവപ്പെട്ടവരുടെ ക്ഷേമം, സ്ത്രീ ശാക്തീകരണം, കർഷകരുടെ ക്ഷേമം, യുവാക്കൾക്ക് അവസരങ്ങൾ എന്നിവ ഉറപ്പാക്കിക്കൊണ്ട് പ്രധാനമന്ത്രി മോദി ഒരു വികസിത് ഭാരതത്തിനായി ശക്തമായ ഒരു കെട്ടിടം സൃഷ്ടിച്ചു. പതിറ്റാണ്ടുകളായി ഗരീബി ഹഠാവോ എന്ന പൊള്ളയായ വാക്ചാതുര്യമാണ് കോൺഗ്രസ് നടത്തിയത്. അതേസമയം കഴിഞ്ഞ ദശകത്തിൽ ഏകദേശം ഇരുപത്തിയഞ്ച് കോടി ഇന്ത്യക്കാരുടെ ബഹുമുഖ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി. അനിവാര്യമായ ആവശ്യവസ്തുക്കൾ നൽകപ്പെടുകയും ഗ്രാമീണ വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്തതോടെ ഇന്ത്യക്കാരിൽ അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമാണ് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളത്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് രണ്ട് ദശാംശം ഒന്ന് ഒൻപത് കോടി വാട്ടർ കണക്ഷനുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് പതിനാല് കോടി ഗ്രാമീണ കുടുംബങ്ങൾക്ക് ഫ്ലൂറൈഡും ആർസെനിക് രഹിത ശുദ്ധജലവും ലഭ്യമാണ്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് പതിനഞ്ച് കോടി ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ മോദി സർക്കാരിന്റെ കഴിഞ്ഞ ഒൻപത് വർഷത്തിനുള്ളിൽ അൻപത്തിയഞ്ച് ദശാംശം അഞ്ച് ശതമാനം വനിതാ അക്കൗണ്ട് ഉടമകളുടെ എണ്ണം അൻപത്തിയൊന്ന് കോടിയായി ഉയർന്നു. News desk Keralakaumudi.